നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തങ്കമണിയിലാണുള്ളത്.
അല്ല, എന്നാലും
അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു രണ്ട് ഏക്കർ മുപ്പത്തിനാല് സെൻറ്റ് ഏലത്തോട്ടമാണ് കേട്ടോ. തോട്ടം നല്ല കിടിലൻ തോട്ടമാണ്, നല്ല ചെടിയാണ്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. നിലവിൽ ആയിരത്തോളം ചുവട് ഏലം കൃഷി ചെയ്യുന്നുണ്ട് ഇതിൽ.
അതെന്തായാലും
ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും കുരുമുളകും ജാതിയൊക്കെയാണ്.
പിന്നെ
ആൾക്കാർ നോക്കി നിൽക്കുന്നവിടെ
അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗമായിട്ട് റബ്ബറുണ്ട് കേട്ടോ. മുന്നൂറോളം ചുവട് റബ്ബറുണ്ട്.
ഒരാളെന്ന് പറഞ്ഞാൽ
മാർക്ക് ചെയ്യാറായ മരമാണ് കേട്ടോ.
ഇത് കാണാനോ
ഇത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. ഓരോ വൃത്തിയാക്കി വണ്ടിയുടെ പുറത്തല്ലേ ഓരോ കച്ചവടം
തോട്ടം പണിയൊക്കെ തീർത്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്നൊരു തോട്ടമാണ്.
ഉണ്ട്. നൂറ് കോടി എടുത്തോ.
നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞൊരു വീടുമുണ്ട്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്.
ഒരു ദോഷം കൂടിയാണ്. രണ്ട് ഏക്കർ മുപ്പത് സെന്റ് മുപ്പത്തഞ്ച്
എൻ്റെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് അവിടെ പരിപാടി നടത്തുന്നത്.
ഇത് മൂന്നര അടിയാണ്. ഇനി അങ്ങോട്ട് ഇനിയിപ്പോ വാങ്ങാൻ പറ്റുന്ന പാർട്ടി വരുമ്പോ നമ്മൾക്ക് കൊണ്ടുപോയി കാണിക്കണം.
ആ കാണിക്കാൻ വേണ്ടിയിട്ട്.
ഇത് പറയുമ്പോ അല്ലല്ലോ, എല്ലാം നോക്കിക്കാൻ പറ്റില്ല. ഞാൻ പറമ്പ് കാണാൻ വന്നപ്പോ
സുനിലേ സുനിലേ
അതുപോലെ ഈ സ്ഥലത്ത് പന്ത്രണ്ടോളം ജാതി കായ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ പത്ത് കിലോ ഉണക്കക്കുരുമുളക് ഈ സ്ഥലത്ത് നിന്ന് ലഭിക്കുന്നതാണ് കേട്ടോ. ഏലച്ചെടിയൊക്കെ നല്ല കിടിലൻ ചെടിയാണ്.
മറ്റേ ഇന്നലെ കാണുന്നേ.
അതുപോലെ തന്നെ മാവ്, പ്ലാവ്, മറ്റ് നിരവധി മരങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ തണലിനായിട്ട്. നല്ലൊരു ഏലത്തോട്ടമാണിത്.
ആള് വന്നിരിക്കുകയാണ്.
ആ, ഇത് വേറെയല്ലേ? ഇത് വേറെയല്ലേ?
അല്ലെന്നേ, ഇതല്ലേ ഇങ്ങോട്ടുള്ളത്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഒരു സൈഡ് നമുക്ക് തോടാണ്. അതിനകത്താണ് നമുക്ക് വെള്ളമൊക്കെ വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് വെള്ളമൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് വെള്ളമൊക്കെ കിട്ടുന്നതാണ് കേട്ടോ.
ഇതുണ്ടോ ഇതിൻ്റെയൊക്കെ?
ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. അപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന വില നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.